നൊയമ്പുകാലത്തിലെ രണ്ടാം വാരം വ്യാഴം. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നത് ഒരുവൻ്റെ ഭൂമിയിലെ ജീവിതരീതി മരണാനന്തരമുള്ള വിധിയെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതാണ്. യേശു പറഞ്ഞ ധനികൻ്റെയും ദരിദ്രനായ ലാസറിൻ്റെയും ഉപമ യേശു ജീവിച്ചിരുന്ന കാലത്തെ യഹൂദ പശ്ചാത്തലവും വിശ്വാസങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ വിപ്ലവാത്മകമായിരുന്നെന്ന് പറയേണ്ടി വരും. യേശു ജീവിച്ചിരുന്ന കാലത്തെ യഹൂദർ വിശ്വസിച്ചിരുന്നത് സമ്പത്തെന്നത് ദൈവത്തിൽ നിന്ന് മനുഷ്യന് ലഭിക്കുന്ന വലിയ ദാനങ്ങളിലൊന്നായിരുന്നു എന്നാണ്. ഇപ്രകാരം ചിന്തിച്ചിരുന്നത് കൊണ്ട് തന്നെ ധനികർ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹത്തിന് പാത്രമായവരാണ് എന്നും അവർ വിശ്വ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ സമ്പന്നർ മരണാനന്തരം സ്വർഗത്തിൽ പോകുമെന്ന കാര്യത്തിൽ അവർക്ക് ഉറപ്പായിരുന്നു. ഭൂമിയിൽ അതിദാരിദ്ര്യം അനുഭവിച്ചിരുന്നവർ നരകശിക്ഷയ്ക്ക് വിധേയരാവാൻ സാധ്യതയുണ്ടെന്നും അവർ കരുതി. ഇത്തരത്തിലുള്ള അവരുടെ ചിന്താഗതിയെ പൂർണ്ണമായും ഖണ്ഡിക്കുന്നതായിരുന്നു യേശു പറഞ്ഞ ഉപമയിലെ അതിസമ്പന്നനായ മനുഷ്യനും അതിദരിദ്രനായ ലാസറിനും മരണാനന്തരം നേരിടേണ്ടി വന്ന വിധി. യേശു പറഞ്ഞ ഈ ഉപമയിലൂടെ കടന്നു പോകുമ്പോൾ രസകരമായ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കണ്ടുമുട്ടാനാവും. ഉപമയിൽ പ്രത്യക്ഷപ്പെടുന്ന സമ്പന്നൻ മരണാനന്തരം നരകശിക്ഷയ്ക്ക് അർഹനായി തീർന്നത് ജീവിതത്തിൽ അയാൾ ചെയ്ത ഏതെങ്കിലും തിന്മപ്രവൃത്തിയുടെ ഫലമായിട്ടായിരുന്നില്ല. മറിച്ച് അയാൾ ചെയ്യാതെ പോയതും തീർത്തും അവഗണിച്ചതുമായ നന്മപ്രവൃത്തികളുടെ ഫലമായിട്ടായിരുന്നു. അതിസമ്പന്നനായിരുന്ന അയാളെ സംബന്ധിച്ചിടത്തോളം അല്പമൊന്ന് മനസ്സ് വച്ചിരുന്നെങ്കിൽ അയൽക്കാരനും മുഴുപ്പട്ടിണിക്കാരനുമായിരുന്ന ലാസർ എന്ന സാധുവിനെ നിഷ്പ്രയാസം സഹായിക്കാമായിരുന്നു. ഉപമയിൽ ഒരു വാചകത്തിൽ ഇപ്രകാരം കാണുന്നു: സമ്മൻ സമ്പന്നന്റെ വീട്ടിലെ നായ്ക്കൾ വന്ന് തീരെ അവശനിലയിൽ കിടന്നിരുന്ന ലാസറിൻ്റെ വ്രണങ്ങൾ നക്കിത്തുടയ്ക്കുമായിരുന്നു എന്നതായിരുന്നു ആ വാചകം. നായ്ക്കൾ പൊതുവെ ഒരാളെ നക്കിത്തുടയ്ക്കുന്നത് തങ്ങളുടെ സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കാനായിട്ടാണ്. അതിനർത്ഥം ആത്മാവില്ല എന്ന് മനുഷ്യരായ നമ്മൾ പലപ്പോഴും ധരിക്കുന്ന ആ സാധുജീവികൾക്ക് പോലും ദരിദ്രനായ ലാസറിൻ്റെ അതിദയനീയ അവസ്ഥ കണ്ട് ദുഃഖവും അനുകമ്പയും തോന്നി എന്നതാണ്. എന്നാൽ അത്തരം ഒരു സാഹചര്യത്തിലും സമ്പന്നനെന്നതിനാൽ ദൈവത്താൽ അനുഗ്രഹി അനുഗ്രഹീതനെന്ന് സ്വയം കരുതിയിരുന്ന അതിസമ്പന്നനായ മനുഷ്യന് ലാസർ എന്ന സഹമർത്യൻ്റെ അതി അതിദയനീയ അവസ്ഥയോർത്ത് തെല്ലും ദുഃഖമോ സഹതാപമോ തോന്നിയില്ല. അത് വ്യക്തമാക്കുന്ന മറ്റൊരു വാചകം കൂടെ ഉപമയിൽ കാണുന്നുണ്ട്. അതിപ്രകാരമാണ്: അതിസമ്പന്നനായ മനുഷ്യൻ്റെ ഭക്ഷണമേശയിൽ നിന്ന് തെറിച്ച് താഴെ വീഴുന്ന അല്പം ഭക്ഷണമെങ്കിലും തനിക്ക് ലഭിച്ചിരുന്നെങ്കിലെന്ന് പാവം ലാസർ കൊതിച്ചിരുന്നു. എന്നാൽ അതുപോലും അവന് ലഭിച്ചിരുന്നില്ല.
പാപങ്ങളെ അപഗ്രഥിക്കുമ്പോൾ പ്രധാനമായും അതിനെ രണ്ടായി തരംതിരിക്കാം. അതിലൊന്ന് പ്രവൃത്തിയാലുള്ള പാപമാണ്, മറ്റൊന്ന് ഉപേക്ഷയാലുള്ള പാപം. ഒരുവൻ തൻ്റെ ചിന്തകളാലും വാക്കുകളാലും പ്രവർത്തികളാലും സഹമർത്യനെതിരെയും ദൈവത്തിനെതിരെയും പ്രവർത്തിക്കുമ്പോഴാണ് പ്രവൃത്തിയാലുള്ള പാപം സംഭവിക്കുന്നത്. എന്നാൽ ഒരുവൻ താൻ നിർബന്ധപൂർവം ചെയ്യേണ്ടതായ ചില പുണ്യപ്രവർത്തികൾ, പ്രത്യേകിച്ച് പരോപകാര പ്രവർത്തികൾ തീർത്തും അവഗണിച്ച് സ്വാർത്ഥതയിൽ മുഴുകുമ്പോഴാണ് ഉപേക്ഷയാലുള്ള പാപം സംഭവിക്കുന്നത്. ഉപമയിൽ പ്രത്യക്ഷപ്പെടുന്ന അതിസമ്പന്നനായ മനുഷ്യന് സംഭവിച്ചത് ഉപേക്ഷയാലുള്ള പാപമാണ്. അതയാളെ ഒടുവിൽ നരകത്തിൽ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്തു. പ്രവൃത്തിയാലും ഉപേക്ഷയാലും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കുന്നതിനും വിശുദ്ധമായൊരു ജീവിതം നയിക്കുന്നതിനും വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.